നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു ഗോൾ കീപ്പറിന് വേണ്ടി എന്താ പറയുക ട്രാൻസ്ഫർ മാർക്കറ്റ് ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പറിന് വേണ്ടി. എന്തായാലും ഇതുവരെ കറക്റ്റ് എന്താ പറയുക ഓപ്ഷൻ കിട്ടിയിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ അടയ്ക്കാറായി. ഇവർക്ക് അടയ്ക്കുന്ന ആ ഒരു എൻഡിൽ മാത്രമേ കറക്റ്റായിട്ടുള്ള ഓപ്ഷൻ കിട്ടത്തുള്ളൂ എന്ന് തന്നെ പറയാം. എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്തൊരു അവസ്ഥയാണ് എന്ന് തന്നെ പറയണം. എന്തായാലും ഗോൾ കീപ്പറിനെ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു പിക്ക് വരുന്നത്. ആ ഒരു പിക്ക് എന്ന് പറയുന്നത് അഡ്രിയാൻ ലുണയുടെ ഒരു പിക്കാണ്. അതായത് അഡ്രിയാൻ ലുണ ഗോൾ കീപ്പിംഗ് നിൽക്കുന്ന അദ്ദേഹം ഒരു സേവ് ചെയ്യുന്നൊരു ഇമേജിൻ്റെ പിക്കാണ്. അതാണിപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. ഇത് പുതിയൊരു വിദേശ ഗോൾ കീപ്പറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഏതായാലും പലരും ട്രോളുന്നുണ്ട്. അതായത് അഡ്രിയാൻ ലുണ ഇനി ആ ഒരു പണിയും കൂടെ ചെയ്യാനുള്ളൂ, ബാക്കിയെല്ലാം ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അഡ്രിയാൻ ലുണ വല്ലതും പിടിച്ച് ഗോൾ കീപ്പറായിട്ട് ഇരുത്തുമോ, കളിപ്പിക്കുമോ? എന്തായാലും അദ്ദേഹം ചുമ്മാതെ ഗോൾ കീപ്പറായിട്ട് നിന്നൊക്കെ നോക്കിയതായിരിക്കാം ട്രെയിനിങ് സെഷനിൽ. സോ എന്തായാലും ആ ഒരു ഇമേജ് വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട് എന്ന് തന്നെ പറയണം. എന്തായാലും അതൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ഇമേജ് കിട്ടിയില്ല. ബട്ട് പുറകിൽ ജേഴ്സി നമ്പർ 10 അഡ്രിയാൻ ലുണ ചാടുന്നൊരു ഇമേജ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ എന്തായാലും ഈ ഒരു വീഡിയോത്തുള്ളൂ, ആ ഒരു ഇമേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു വിചാരിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോത്തുള്ളൂ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും അതിലും കാണുന്നത്. Good bye.